നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം മഹാഭാരതത്തിലെ ഏറ്റവും മികച്ച യോദ്ധാക്കളിൽ ഒരാളായ കർണനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഒരാൾ തന്നെ കണ്ട ഭാവം വെച്ചില്ല. കാണാതിരുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നഷ്ടമായിരിക്കും കേട്ടോ. സാരമില്ല, നമുക്ക് കർണന്റെ കാര്യം വിട്ടിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വികർണനെ കുറിച്ച് പറയാം. അങ്ങനെ ഒരു കഥാപാത്രത്തെ അധികം ആരും കേട്ട് കാണാനിടയില്ല. എന്നാലും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു കഥാപാത്രം ആരാണെന്നും എന്താണ് ആ ഒരു കഥാപാത്രത്തിന്റെ പ്രാധാന്യം എന്നുള്ളതൊക്കെ നമുക്ക് അറിഞ്ഞു പോകാം. ദുര്യോധനന്റെ അനുജനായ വികർണൻ എന്ന ഈ കഥാപാത്രം ഇങ്ങനെ പ്രത്യേകം പരാമർശിക്കപ്പെടാനായിട്ട് ഒരു കാരണമുണ്ട്. ശകുനിയുടെ നേതൃത്വത്തിൽ കൗരവര് കള്ളച്ചൂത് കളിച്ചിട്ടാണ് പാണ്ഡവരുടെ സർവ്വസമ്പത്തും കൈക്കലാക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കൂട്ടോ. തന്റെ സഹോദരന്മാരെയും ദ്രൗപദിയെയും വരെ പണയവസ്തുവാക്കിയിട്ടാണ് യുധിഷ്ഠിരൻ ചൂത് കളിക്കുന്നത്. ഇത്തരത്തിലുള്ള അനീതി തങ്ങളുടെ കൺമുന്നിൽ നടന്നിട്ടും അത് കണ്ടില്ല എന്നുള്ള മട്ടിൽ വാമൂടിയിരുന്ന കുരുവംശത്തിലെ ഗുരുസ്ഥാനത്തുള്ള മഹാന്മാരുൾപ്പെടെയുള്ള സദസ്സിൽ ഈ ചെയ്യുന്ന പ്രവൃത്തികളിൽ അന്യായമുണ്ട് എന്ന് തന്റെ ജ്യേഷ്ഠനായ ദുര്യോധനനോട് ഉൾപ്പെടെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് വികർണൻ. അത് തന്നെയാണ് വികർണനെ ഇങ്ങനെ പ്രത്യേകം പരാമർശിക്കപ്പെടാനായിട്ടുള്ള കാരണവും. ആ കഥാസന്ദർഭങ്ങൾ ഇങ്ങനെയായിരുന്നു, കണ്ടോളൂ. കള്ളച്ചൂത് കളിച്ച് പണയമായി യുധിഷ്ഠിരൻ നിശ്ചയിച്ച ദ്രൗപദിയെ ദുര്യോധനൻ നേടുന്നു. ദുര്യോധനന്റെ ആജ്ഞപ്രകാരം ദുശാസനൻ അന്തഃപുരത്തിൽ നിന്നും മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചാണ് ദ്രൗപദിയെ സഭയിലേക്ക് കൊണ്ടുവരുന്നത്. ചിന്തിയ മുടിയും അഴിഞ്ഞുലഞ്ഞ വസ്ത്രവുമായി സഭയിൽ പ്രവേശിച്ച ദ്രൗപദി അമർഷത്തോടെ ഇങ്ങനെ പറഞ്ഞു: ഭരതവംശം മുടിയാൻ സമയമായി. ക്ഷത്രിയധർമ്മം അവർ കൈവിട്ടിരിക്കുന്നു. ദ്രോണർക്കും ഭീഷ്മർക്കും മഹാത്മാവായ കൃപർക്കുമെല്ലാം സ്വബോധം നശിച്ചുവോ? ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ പൗരുഷം നഷ്ടപ്പെട്ടോ? ഇല്ല എങ്കിൽ നിങ്ങളുടെ ധർമ്മബോധം ഗംഭീരം തന്നെ. ഇത് കേട്ടിട്ട് ഭീഷ്മപിതാമഹൻ പതിഞ്ഞ ശബ്ദത്തിൽ ദ്രൗപദിയോട് പറഞ്ഞു: സുശീലേ, ധർമ്മത്തിന്റെ ഗതി അതിസൂക്ഷ്മമാണ്. സ്വയം അടിമയായവന് മറ്റൊരാളെ പണയം വയ്ക്കാൻ അവകാശമില്ല. പക്ഷേ സ്ത്രീ ഭർത്താവിനോട് ചേർന്നിരിക്കേണ്ടവളാണ്. അതുകൊണ്ട് യുധിഷ്ഠിരൻ അടിമപ്പെട്ടതോടെ നീയും അടിമപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിന്റെ ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ അശക്തനാണ്. ഉള്ളുലഞ്ഞ കൃഷ്ണ വീണ്ടും ശബ്ദമുയർത്തി ചോദിച്ചു: എങ്കിൽ ഈ സഭയിലിരിക്കുന്ന കുരുവീരന്മാർ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ. സ്വയം നഷ്ടപ്പെട്ടതിന് ശേഷം യുധിഷ്ഠിരന് എന്നെ പണയം വയ്ക്കാൻ എന്താണ് അവകാശം? ദ്രൗപദിയുടെ ദയനീയാവസ്ഥ കണ്ടിട്ട് കോപാക്രാന്തനായ ഭീമസേനൻ ഈ അവസരത്തിൽ യുധിഷ്ഠിരനോട് കയർത്തു സംസാരിക്കുന്നുണ്ട്. ഈ സമയത്താണ് സ്വയം പണയപ്പെട്ടു നിൽക്കുന്ന പാണ്ഡവരുടെ നിസ്സഹായതയും ദ്രൗപദിയുടെ ദയനീയാവസ്ഥയും കണ്ട് ധൃതരാഷ്ട്രപുത്രനായ വികർണൻ സഭയിലെ പ്രമുഖരുടെ നേരെ ചോദ്യമുയർത്തി.
കൃഷ്ണയുടെ ചോദ്യം നിങ്ങൾ ആരും കേൾക്കുന്നില്ലേ? അതിനുത്തരം നൽകാത്ത പക്ഷം നമുക്കെല്ലാവർക്കും മഹാനരകമായിരിക്കും ഫലമെന്നോർത്തോളൂ. വികർണൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഒരാൾ പോലും മിണ്ടാതിരുന്നപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾക്കിതിന് ഉത്തരം പറയാം, പറയാതിരിക്കാം. പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയും. നിഷ്കളങ്കയായ ദ്രൗപദി പാണ്ഡവർക്കെല്ലാം ഒരുപോലെ അവകാശപ്പെട്ടവളാണ്. യുധിഷ്ഠിരൻ ആദ്യം സ്വയം പണയം വയ്ക്കുകയാണ് ചെയ്തത്. പിന്നീട് ദ്രൗപദിയെ നേടണമെന്ന ഉദ്ദേശത്തോടെ ശകുനിയമ്മാവൻ പ്രേരിപ്പിച്ചപ്പോൾ മാത്രമാണ് യുധിഷ്ഠിരൻ അവളെ പണയവസ്തുവാക്കുന്നത്. സ്വയം അടിമപ്പെട്ട ഒരാൾക്ക് മറ്റൊരാളെ പണയപ്പെടുത്താൻ അധികാരമുണ്ടോ എന്നത് പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ഇങ്ങനെ എല്ലാ വശങ്ങളും ചിന്തിക്കുമ്പോൾ ദ്രൗപദി അടിമപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇത്രയും പറഞ്ഞ് വികർണൻ തന്റെ സംഭാഷണം അവസാനിപ്പിച്ചപ്പോൾ വലിയ കരഘോഷത്തോടെ സഭാവാസികൾ അത് സ്വീകരിച്ചു എങ്കിലും ഉടൻ തന്നെ കർണൻ വികർണനെ പരിഹസിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. വികർണൻ പറഞ്ഞ വാക്കുകളെ തെല്ലും വിലകൽപ്പിക്കാതെ പാണ്ഡവരുടെയും ദ്രൗപദിയുടെയും വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ ദുശ്ശാസനോട് കൽപ്പിക്കുകയാണ് കർണൻ ചെയ്തത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അപമാനകരമായ സന്ദർഭമാണിതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം അവസരങ്ങളിൽ നമ്മുടെ രക്ഷയ്ക്കായി ആരാണ് ഇവിടെ ഉള്ളതെന്ന് നമ്മൾ ആൾക്കൂട്ടത്തിൽ തിരയും. ഇനി അഥവാ നമ്മുടെ പൂർണ്ണ രക്ഷയ്ക്കൊരാൾ വന്നില്ല എങ്കിലും നമ്മുടെ ഭാഗത്താണ് ന്യായമെന്ന് വിളിച്ചു പറയാൻ ധൈര്യപ്പെടുന്ന വികർണനെ പോലെ ഒരാളെങ്കിലും അവിടെ ഉണ്ടാകണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ശരിയല്ലോ എന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ സമൂഹത്തിലും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു സന്ദർഭമാണെന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ നമ്മുടെ വ്യക്തിത്വം അപമാനിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അന്നേരം വികർണനെ പോലെ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയിട്ടുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വികർണനെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിഹാസ കഥകൾ നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തട്ടെ. അതിനായിട്ട് വീഡിയോകൾ തുടർച്ച നഷ്ടപ്പെടാതെ കാണുക. നമ്മുടെ ചാനലിന് ആത്മാർത്ഥമായിട്ടുള്ള സപ്പോർട്ട് തരിക. വേദ വീഡിയോകളിൽ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം, മഹാഭാരത കഥകൾ കേട്ടുകൊണ്ടേയിരിക്കാം.